ഒക്ടോബർ 1 മുതൽ ആരംഭിച്ച വടക്ക് കിഴക്കൻ മൺസൂണിൽ വലിയ മഴക്കുറവാണ് ജില്ല നേരിടുന്നത്. സംസ്ഥാനത്താകെ മഴയുടെ ലഭ്യതയിൽ 35% കുറവ് രേഖപ്പെടുത്തിയപ്പോൾ ഒക്ടോബർ 12 വരെയുള്ള കണക്ക് പ്രകാരം കണ്ണൂരിൽ 27% മഴയുടെ കുറവുണ്ടായി. 336.6 മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ടതിനു പകരം ലഭിച്ചത് 247.3 മില്ലിമീറ്റർ മഴ. ജില്ലയിലെ പ്രധാന കുടിവെള്ള സ്രോതസ്സായ പഴശ്ശി ഡാമിൽ വെള്ളം ശേഖരിക്കാനാവാത്തതും കടുത്ത ആശങ്ക സൃഷ്ടിക്കുന്നു. ഡാമിന്റെ 16 ഷട്ടറുകളിൽ 14-ന്റെയും അറ്റകുറ്റപ്പണി നടക്കുന്നതിനാലാണ് വെള്ളം തുറന്നുവിടേണ്ടി വരുന്നത്. ചുരുങ്ങിയത് 17 മീറ്റർ വരെ ജലം സംഭരിക്കേണ്ടയിടത്ത് പലപ്പോഴും 13 മീറ്റർ വരെയായി കുറയാൻ ഇത് കാരണമാകുന്നു. വേനൽക്കാലത്ത് ജില്ലയിലെ ഭൂരിഭാഗം പ്രദേശത്തും കുടിവെള്ളക്ഷാമമുണ്ടാകുന്നതിന് ഇത് വഴിവെക്കും. ജപ്പാൻ കുടിവെള്ള പദ്ധതിയടക്കം കണ്ണൂർ നഗരസഭയിലേക്കും മറ്റ് പഞ്ചായത്തുകളിലേക്കും കുടിവെള്ളം എത്തിക്കുന്ന നിരവധി പദ്ധതികൾ പഴശ്ശി ഡാമിനെ ആശ്രയിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇതിനായി പ്രതിദിനം 300 മില്യൺ ലിറ്റർ ജലം ആവശ്യമാണ്. എന്നാൽ കെല്ലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന 6.79 കോടിയുടെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകാതെ വേനലിലേക്കുള്ള ജലം സംഭരിക്കാൻ സാധിക്കില്ല. തുലാവർഷം കൂടി ചതിച്ചതോടെ കടുത്ത പ്രതിസന്ധിയിലാണ് കണ്ണൂർ. സ്ഥിതിയിൽ മാറ്റമില്ലെങ്കിൽ വരുന്ന വേനൽക്കാലത്ത് കടുത്ത കുടിവെള്ളക്ഷാമവും വരൾച്ചയുമായിരിക്കും ജില്ലയെ കാത്തിരിക്കുന്നത്. പഴശ്ശിയിൽ നിന്നും ക്യാമറമാൻ സുമേഷ് മൊറാഴയ്ക്കൊപ്പം ദില്ലാ മധു, Indiavision.